الناس اتقوا الله عباد الله. أوصيكم وإياي أولا بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إذا جاء نصر الله والفتح ورأيت الناس يدخلون في دين الله أفواجا فسبح بحمد ربك واستغفره إنه كان توابا. وأيضا قال الله تعالى: يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. ബഹുമാന്യരായ സത്യവിശ്വാസി വിശ്വാസിനികളെ, പടച്ച റബ്ബിൻ്റെ വിധിവിലക്കുകളും അവൻ്റെ നിയമ നിർദ്ദേശങ്ങളും നമ്മുടെ രഹസ്യ പരസ്യ ജീവിതങ്ങളിലൊക്കെ സൂക്ഷിച്ചുകൊണ്ട് നമുക്ക് മുകളിൽ അത്യുന്നതനായ ഒരു നാഥൻ നമ്മെ സദാ വീക്ഷിക്കുന്നുണ്ട് എന്ന ബോധ്യത്തോടെ യഥാർത്ഥ മുത്തഖികളായി ജീവിതം നയിച്ചു കൊള്ളണമേ എന്ന് ആദ്യമായി സ്വന്തത്തെ മറക്കാതെ നിങ്ങൾ ഓരോരുത്തരോടും സഗൗരവം ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. പടച്ച റബ്ബ് നാം ഈ ഭൂമിയിൽ ജീവിക്കുന്ന കാലമത്രയും റബ്ബിൻ്റെ വിധിവിലക്കുകൾ സൂക്ഷിക്കുന്ന യഥാർത്ഥ മുത്തഖികളുടെ കൂട്ടത്തിൽ അള്ളാഹു നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നാമെല്ലാം പാരായണം ചെയ്യുന്ന പരിശുദ്ധ ഖുർആൻ ലോകത്ത് ഏതെല്ലാം ഭാഷകളുണ്ടോ ആ ഭാഷകളിലൊക്കെയും പരിഭാഷ ചെയ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ലോകത്ത് ആദ്യമായി ഇംഗ്ലീഷ് ഭാഷയിലേക്ക് പരിശുദ്ധ ഖുർആൻ ട്രാൻസ്ലേഷൻ നിർവഹിച്ചത് മുഹമ്മദ് മർമഡക് പിക്താൽ എന്ന ഒരു വ്യക്തിയാണ്. പലപ്പോഴും നമ്മൾ ചിന്തിച്ചു പോകും, ഒരു ക്രൈസ്തവ നാമധാരിയാണല്ലോ മർമഡക് പിക്താൽ, എങ്ങനെയാണ് അദ്ദേഹം മുഹമ്മദ് മർമഡക് പിക്താൽ ആയി മാറിയത്? അദ്ദേഹത്തിൻ്റെ ചരിത്രത്തിൽ പറയപ്പെടുന്നുണ്ട്, അദ്ദേഹം ബ്രിട്ടനിലെ ഒരു ബ്രിട്ടീഷ് കമ്പനിയിൽ ജോലി നോക്കുന്ന ഒരു സാഹചര്യത്തിൽ ഒരു ദിവസം വൈകുന്നേരം അദ്ദേഹത്തിൻ്റെ അപ്പാർട്ട്മെൻറ്റിൽ ജോലി കഴിഞ്ഞ് മടങ്ങി വന്ന് ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ തൻ്റെ അപ്പാർട്ട്മെൻറ്റിൻ്റെ താഴെ ശബ്ദ കോലാഹലങ്ങളും ബഹളങ്ങളുമൊക്കെ കേൾക്കുന്നു. അദ്ദേഹം ജനാല തുറന്ന് താഴോട്ട് നോക്കുമ്പോൾ തൻ്റെ സുഹൃത്തായ മുസ്ലിമായ ഒരു സഹോദരൻ്റെ ഭവനത്തിൻ്റെ മുന്നിൽ ഒരു മനുഷ്യൻ വന്ന് ബഹളം വയ്ക്കുകയും അയാളെ ഉപദ്രവിക്കാൻ ശ്രമിക്കുകയും, പക്ഷേ തൻ്റെ മുസ്ലിമായ സുഹൃത്തായ ആ സഹോദരൻ നിസ്സഹായനായി നിശബ്ദനായി നോക്കി നിൽക്കുകയാണ്. അടുത്ത ദിവസം രാവിലെ അദ്ദേഹം പ്രഭാത സവാരിക്ക് ഇറങ്ങുമ്പോൾ ഈ മുസ്ലിമായ സഹോദരനെ കണ്ടുമുട്ടി. ഇന്നലെ ഒരു വീടിൻ്റെ മുന്നിൽ ഒരു വലിയ ബഹളവും കോലാഹലങ്ങളൊക്കെ ഞങ്ങൾ കേട്ടു. ഒരു മനുഷ്യൻ താങ്കളുടെ വീടിൻ്റെ മുന്നിലേക്ക് വന്ന് ബഹളവും താങ്കളെ ഉപദ്രവിക്കുകയൊക്കെ ചെയ്തിട്ട് താങ്കൾ നിസ്സഹായനായി നിശബ്ദനായി നിൽക്കുകയാണ് ചെയ്തത്. എന്താണ് അതിൻ്റെ കാരണമെന്ന് അന്വേഷിക്കുമ്പോൾ മുസ്ലിമായ ആ സഹോദരൻ മർമടക് പിക്താലിന് കൊടുത്ത മറുപടി ലോകത്തിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. പ്രവാചകന്റെ അധ്യാപനമാണ്. ഒരു ഡേറ്റ് നിശ്ചയിച്ച് ഒരു സഹോദരനിൽ നിന്ന് കടം വാങ്ങുകയും ആ ഡേറ്റിൽ കടം തിരിച്ച് മടക്കി കൊടുക്കാൻ സാധിക്കാതെ വന്നാൽ തനിക്ക് കടം നൽകിയ ആ സഹോദരൻ എന്തെല്ലാം പറയുകയും എന്തെല്ലാം വൈകാരികമായി പ്രകോപിതനാകുകയാണെങ്കിലും നിശബ്ദനായി അത് കേട്ടു നിൽക്കണമെന്ന പ്രവാചകന്റെ അധ്യാപനമാണ് എന്നെ നിശബ്ദനാക്കിയത് എന്ന് മർമട പിക്താലിനോട് അദ്ദേഹം മറുപടി പറയുകയാണ്.
ഈ സമയം മർമടക് പിക്താൽ ചിന്തിക്കുന്നത്, നൂറ്റാണ്ടുകൾക്കപ്പുറം ജീവിച്ചിരുന്ന മുഹമ്മദ് എന്ന് പറയുന്ന ഒരു പ്രവാചകന്റെ അധ്യാപനങ്ങളും ഉപദേശങ്ങളും കാലമേറെ കഴിഞ്ഞിട്ടും ആ പ്രവാചകന്റെ അധ്യാപനങ്ങളും ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും അനുസരിച്ചാണ് എൻ്റെ സുഹൃത്തായ മുസ്ലിമായ ഈ മനുഷ്യൻ ജീവിക്കുന്നത്. എങ്കിൽ ആ പ്രവാചകന്റെ ജീവിതത്തെക്കുറിച്ച് എനിക്ക് പഠിക്കേണ്ടതുണ്ട്. ആ പ്രവാചകൻ നിർവഹിച്ചിരുന്ന ദൗത്യത്തെക്കുറിച്ച് എനിക്ക് പഠിക്കേണ്ടതുണ്ട്. മർമട പിക്താൽ പ്രവാചക ജീവിതത്തിന്റെ ഓരോ അനർഘ നിമിഷങ്ങളും പഠിക്കാൻ തുടങ്ങി. പ്രവാചകന്റെ പ്രബോധനവും പ്രവാചകന്റെ ഏകദൈവ വിശ്വാസത്തിലേക്ക് ജനങ്ങളെ ക്ഷണിച്ചുകൊണ്ടുള്ള പ്രബോധനവും ജനങ്ങൾ അത് പൂർണ്ണമായി നിരാകരിച്ചുകൊണ്ട് പ്രവാചകനെ ഉപദ്രവിക്കുന്നതും പ്രയാസപ്പെടുത്തുന്നതും പ്രവാചകന്റെ പ്രബോധക ആ കാലഘട്ടത്തിന്റെ പ്രയാസങ്ങളും കഷ്ടപ്പാടുകളുമെല്ലാം മുഹമ്മദ് മർമടക് പിക്താൽ പഠിക്കുകയുണ്ടായി. അവസാനം മർമടക് പിക്താൽ എത്തിച്ചേർന്നത് പ്രവാചക ജീവിതത്തെക്കുറിച്ച് പഠിച്ച ആ മനുഷ്യൻ മുഹമ്മദ് മർമടക് പിക്താലി എന്ന അള്ളാഹുവിന്റെ റസൂലിന്റെ പേര് സ്വീകരിച്ചുകൊണ്ട് അദ്ദേഹം വിശ്വാസിയായി മാറുകയാണ്. വിശ്വാസിയായി മാറുക മാത്രമല്ല അദ്ദേഹം ചെയ്തത്, താനൊരു യൂറോപ്പുകാരനാണ്. ലോകത്തുള്ള സർവ മനുഷ്യർക്കും വിശുദ്ധ ഖുർആൻ എന്താണെന്നും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് അവതരിച്ച പരിശുദ്ധ ഖുർആൻ എന്താണ് എന്ന് പരിശുദ്ധ ഖുർആൻ ഇംഗ്ലീഷ് ഭാഷയിലേക്ക് ആദ്യമായി ട്രാൻസ്ലേഷൻ നിർവഹിച്ചതും മുഹമ്മദ് മർമട പിക്താലാണ്. എന്നാൽ സഹോദരങ്ങളെ, ആ ക്രൈസ്തവനായിരുന്ന മർമട പിക്താൽ എന്ന സഹോദരനെ ഇസ്ലാമിലേക്ക് പ്രചോദിപ്പിച്ചത് നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും പ്രവാചകന്റെ ചര്യകളും പ്രവാചകന്റെ ഉപദേശങ്ങളും ജീവിതത്തിൽ അക്ഷരാർത്ഥത്തിൽ ഉൾക്കൊണ്ട് ജീവിച്ചിരുന്ന ഒരു മുസ്ലിമായ സഹോദരന്റെ ജീവിതം മർമട പിക്താലിനെ മുഹമ്മദ് മർമട പിക്താലായി ഇസ്ലാം മതം സ്വീകരിക്കാൻ അദ്ദേഹത്തിന് പ്രചോദനമേകിയത് ഒരു വിശ്വാസിയായ സഹോദരന്റെ ജീവിതമാണ്.
ഇവിടെയാണ് നാമൊക്കെയും മാതൃകയാകേണ്ടത്. പ്രവാചകന്റെ ജീവിതം നാം മാതൃകയാകേണ്ടത്. റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് ഘോഷയാത്രയും അന്നദാനങ്ങളും മിഠായി വിതരണവും കേക്ക് മുറിച്ചുകൊണ്ടും പ്രവാചക മാതൃകയിലില്ലാത്ത, അധ്യാപനങ്ങളിലില്ലാത്ത പുരോഹിത മതമുണ്ടാക്കിയെടുക്കുന്ന ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും പിൻപറ്റിയല്ല നാം ജീവിക്കേണ്ടത്. മറ്റു മതസ്ഥരായ സഹോദരന്മാർ ചിന്തിക്കുന്നുണ്ട്, പരിശുദ്ധമായ ഇസ്ലാമിൽ രണ്ട് ആഘോഷങ്ങളാണ്. ഒന്ന് ഈദുൽ ഫിത്തറും മറ്റൊന്ന് ഈദുൽ അദ്ഹയുമാണ്. നമ്മുടെ നാട്ടിലെ ഈ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഈ രൂപത്തിലുള്ള പേക്കൂത്തുകളൊക്കെ കണ്ടിട്ട് പലപ്പോഴും സഹോദര സമുദായ അംഗങ്ങൾ പോലും ചിന്തിച്ചു പോകുന്നത്, നബി ജനിച്ചു വളർന്നത് പരിശുദ്ധ മക്കയിലാണ്. നാൽപ്പതാമത്തെ വയസ്സിൽ അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആനിന്റെ തൗഹീദിന്റെ പ്രബോധനം ആരംഭിച്ച പ്രവാചകന്റെ പതിമൂന്ന് വർഷക്കാലം മക്കയിലായിരുന്നു. ആ മക്കയുടെ മണ്ണിൽ ഒരാളും മീലാദുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം ആഘോഷത്തെക്കുറിച്ച് അവർ ചിന്തിച്ചിട്ട് പോലുമില്ല. ആ പ്രവാചകനെ കബറടക്കം ചെയ്ത, സ്വന്തം ശരീരത്തെക്കാളേറെ അള്ളാഹുവിന്റെ റസൂലിനെ സ്നേഹിച്ചിരുന്ന പ്രവാചകനിലേക്ക് വരുന്ന വാളുകൾ സ്വന്തം നെഞ്ചകവും ശരീരവും കാട്ടി കൊടുത്ത ആ റസൂല് വളർന്നു വന്ന ആ മദീനയിൽ റസൂലിന്റെ സ്വഹാബത്തോ താബിഈങ്ങളോ തബഅ താബിഈങ്ങളോ ഒന്നും നിർവഹിച്ചിട്ടില്ലാത്ത റസൂലിനെ കബറടക്കം ചെയ്തിരിക്കുന്ന മസ്ജിദുൻ നബവിയിൽ ഇപ്പോഴും നമ്മുടെ കൈവശമുള്ള മൊബൈലിൽ ലൈവ് ഒന്ന് എടുത്തു നോക്കിയാൽ നമ്മുടെ നാടുകളിൽ, നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ, നമ്മുടെ പരിസരങ്ങളിൽ കാണുന്ന ഘോഷയാത്രയോ ഈ കാണുന്ന ആഘോഷങ്ങളോ അവർക്ക് സാധ്യമല്ല. ഈ രണ്ട് ഹറമുകളിലെയും ഇമാമുകൾ ലോകത്തോട് ഉപദേശിക്കുന്നത്, വിശ്വാസികളെ, റബീഉൽ അവ്വൽ പന്ത്രണ്ട് അള്ളാഹുവിന്റെ റസൂല് വിടവാങ്ങിയ, ഈ ലോകത്ത് നിന്ന് അള്ളാഹുവിന്റെ റസൂല് യാത്രയായ, മദീന ഇരുട്ടിലായ, ലോകവിശ്വാസികൾ സങ്കടത്തിലും കരച്ചിലുമായ, വഹി നിലച്ചു പോകുന്ന റബീഉൽ അവ്വൽ പന്ത്രണ്ട് എങ്ങനെയാണ് സഹോദരങ്ങളെ ആഘോഷത്തിമർപ്പിൽ ഘോഷയാത്രയും മധുരപലഹാരങ്ങളും അന്നദാനവും നടത്താൻ കഴിയുന്നത്? റസൂലിൽ നിന്നത് മാതൃകയുണ്ടെങ്കിൽ നമുക്കത് ചെയ്യാമായിരുന്നു. എന്നാൽ സഹോദരങ്ങളെ, ഈ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും എവിടെ നിന്നാണ് വിശ്വാസികളിലേക്ക് കടന്നു വന്നത്?
സുന്നി പണ്ഡിതന്മാരുടെ തലതൊട്ടപ്പനായിരുന്ന തഴവ മുഹമ്മദ് കുഞ്ഞു മൗലവി അദ്ദേഹത്തിന്റെ അൽ മവാഹിബുൽ ജലിയ എന്ന ഗ്രന്ഥത്തിൽ പറയുന്നുണ്ട്, മൗലിദ് കഴിക്കൽ മുമ്പ് പതിവില്ലാത്തത് ഹിജ്റ മുന്നൂറിന് ശേഷം വന്ന ആചാരമായെന്ന് തഴവ മുഹമ്മദ് കുഞ്ഞു മൗലവി അദ്ദേഹത്തിന്റെ ഗ്രന്ഥത്തിലൂടെ പറയുമ്പോ നമ്മൾ ചിന്തിക്കേണ്ടത് ഹിജ്റ മുന്നൂറ് വർഷക്കാലം ഇങ്ങനെ ഒരു നബിദിനമോ ഘോഷയാത്രയോ ഇത്തരത്തിലുള്ള ഒരു തരത്തിലുള്ള പേക്കൂത്തുകളും റസൂലിന്റെ സ്വഹാബത്തിലും താബിഈങ്ങളിലും തബഅ താബിഈങ്ങളിലുമില്ല. പിന്നെ എവിടെ നിന്നാണ് കടന്നു വന്നത്? ഷിയാക്കളിലൂടെ, ഫാത്തിമിയാക്കളിലൂടെ റസൂലിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മകൾ ഫാത്തിമ റളിയല്ലാഹു അൻഹുവിന്റെ പേരിനെ അവർ ദുരുപയോഗം ചെയ്തുകൊണ്ട് ഫാത്തിമിയാക്കൾ എന്ന് പറയുന്ന ജൂതന്മാരുടെ പിൻഗാമികൾ ഉണ്ടാക്കിയെടുത്ത ഈ ആചാരം നമ്മുടെ നഗരങ്ങളിലും നമ്മുടെ നാട്ടിൻപുറങ്ങളിലും നമ്മുടെ പുരോഹിതന്മാർ വലിയ നേതൃത്വം വഹിച്ചുകൊണ്ട് ഇന്ന് ഈ ആചാരം കൊണ്ടാടുമ്പോൾ നമ്മൾ ചിന്തിക്കണം, നമ്മുടെ സുന്നി മെമ്പറുകളിൽ പോലും പരിശുദ്ധമായ റബീഉൽ അവ്വലിന്റെ ആ ഖുതുബ ഖുതുബയിൽ, ആ നബാത്ത് ഖുതുബയിലൂടെ പറയുന്നത് മീലാദുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ചല്ല സഹോദരങ്ങളെ. അറബി ഭാഷ അറിയുന്ന മനുഷ്യർക്കറിയാം ഇമാമ് നിർവഹിക്കുന്നത് പ്രവാചകന്റെ ജന്മദിനത്തെ കുറിച്ചല്ല. ഫാത്തിമ റളിയല്ലാഹു അൻഹുവിന്റെ വിയോ ഫാത്തിമ റളിയല്ലാഹു അൻഹുവിന്റെ സങ്കടത്തോടു കൂടിയുള്ള പ്രവാചകന്റെ അടുക്കലുള്ള സംസ്കാ സംസാരവും ലാ കർബാ ബഅദൽ യൗം, മോളെ ഇന്നത്തെ ദിവസം കഴിഞ്ഞാൽ ലൈസ അലാ അബീക കർബും ബഅദൽ യൗം എന്നെല്ലാം പറയുന്ന ആ നബാത്ത് ഖുതുബയിലൂടെ ആ ഓർമ്മപ്പെടുത്തുന്നത്, നബാത്തത്തുൽ മിസ്രി എന്ന ഈജിപ്തുകാരൻ നിർവഹിച്ച ആ ഖുതുബയിലൂടെ ഓർമ്മപ്പെടുത്തുന്നത് മീലാദുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ചല്ല, പ്രവാചകന്റെ വഫാത്തിനെ കുറിച്ചാണ്, മദീന ഇരുട്ടിലായി പോയ ആ ദിനത്തെക്കുറിച്ചാണ്, സ്വഹാബികൾ സങ്കടത്തിലായ ആ ദിനത്തെക്കുറിച്ചാണ്. എന്നാൽ സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ റസൂലിനെ അദമ്യമായി സ്നേഹിച്ചിരുന്ന, സ്വന്തം ജീവനേക്കാളേറെ സ്നേഹിച്ചിരുന്ന സ്വന്തം ഭർത്താവും സ്വന്തം പിതാവും സ്വന്തം മകനും മരണപ്പെട്ടു എന്ന് കേൾക്കുമ്പോ ആ സഹോദരി ചോദിച്ചത്, എൻ്റെ പ്രവാചകൻ എന്തെങ്കിലും സംഭവിച്ചോ എന്ന പ്രവാചക സ്നേഹം ഉൾക്കൊണ്ട ആ സ്വഹാബത്തിനോടും ലോകത്തെ വിശ്വാസികളോടും എന്താണ് പ്രവാചകന്റെ ദൗത്യം, എന്താണ് പ്രവാചകന്റെ ചര്യ, ഞാൻ എന്താണ് നിങ്ങളോട് പ്രബോധനം ചെയ്യുന്നത് എന്ന് നമ്മളൊക്കെ പാരായണം ചെയ്യുന്ന സൂറത്തുൽ കഹഫിന്റെ അവസാനത്തെ വചനത്തിലൂടെ അള്ളാഹു നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഖുൽ, പ്രഖ്യാപിക്കുക പ്രവാചകരെ, ഇന്നമാ അന ബശറും മിസ്ലുക്കും, ഞാൻ നിങ്ങളെപ്പോലെ ഒരു മനുഷ്യൻ മാത്രമാണ്. പക്ഷേ എനിക്കൊരു പ്രത്യേകതയുണ്ട്. എന്താണ് ആ പ്രത്യേകത? യൂഹാ ഇലയ്യ, സർവലോക രക്ഷിതാവായ രക്ഷിതാവായ അള്ളാഹുവിൽ നിന്നും എനിക്ക് ദിവ്യബോധനം, എനിക്ക് വഹി കിട്ടുന്നുണ്ട്. നിങ്ങൾക്കാർക്കുമില്ലാത്ത ഒരു പ്രത്യേകത എനിക്കുണ്ട്. എന്താണ് ആ പ്രത്യേകത? യൂഹാ ഇലയ്യ, അള്ളാഹുവിൽ നിന്ന് എനിക്ക് ദിവ്യബോധനം കിട്ടുന്നുണ്ട്. വമാ യന്തിഖു അനിൽ ഹവാ, ഞാൻ എൻ്റെ ഇച്ഛയ്ക്കും എൻ്റെ ഇഷ്ടത്തിനൊത്തും നിങ്ങളോട് സംസാരിക്കുകയില്ല. ഇൻ ഹുവ ഇല്ലാ വഹ്യുഹാ, അള്ളാഹു എന്താണോ എനിക്ക് ദിവ്യബോധനം നൽകുന്നത് അതാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. സൂറത്തുൽ കഹഫിലൂടെ അള്ളാഹു നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. എന്താണ് സൂറത്തുൽ കഹഫിലൂടെ അള്ളാഹു ഓർമ്മപ്പെടുത്തുന്നത്? ഖുൽ ഇന്നമാ അന ബശറും മിസ്ലുക്കും യൂഹാ ഇലയ്യ, എനിക്ക് ദിവ്യബോധനം നൽകുന്നതിൽ ഒന്നാമത്തെ കാര്യം അന്നമാ ഇലാഹുക്കും ഇലാഹും വാഹിദ്, നമ്മുടെ ആരാധ്യൻ ഏക ആരാധ്യനാണ്. നമ്മളൊക്കെയും ഏകദൈവ വിശ്വാസികളാണ്. നമ്മളൊക്കെയും തൗഹീദി ആദർശത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്നവരാണ്. അതാണ് സഹോദരങ്ങളെ പ്രവാചക സ്നേഹം. ഫമൻ കാന യർജൂ ലിഖാഅ റബ്ബിഹി, ആരെങ്കിലും അള്ളാഹുവിനെ കണ്ടുമുട്ടണമെന്ന് ആഗ്രഹിക്കുന്നു എങ്കിൽ, പടച്ച റബ്ബിന്റെ പ്രീതിയും പൊരുത്തത്തോടുകൂടി റബ്ബിനെ കണ്ടുമുട്ടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ ഫൽയഅമൽ അമലൻ സ്വാലിഹ, അയാൾ നല്ല കർമ്മങ്ങൾ നിർവഹിച്ചു കൊള്ളട്ടെ. എങ്ങനെയാണ് ആ കർമ്മങ്ങൾ നിർവഹിക്കേണ്ടത്? നമ്മുടെ പുരോഹിതന്മാർ നമ്മെ പഠിപ്പിക്കുന്ന ബഹുദൈവ ആരാധനകളുടെ ബിദ്അത്തിന്റെ രൂപത്തിലല്ല നമ്മെ പഠി നാം കർമ്മങ്ങൾ ചെയ്യേണ്ടത്. വലാ യുശ്രിക് ബിഇബാദത്തി റബ്ബിഹി അഹദ, അല്ലാഹുവിനോടൊന്നിനെയും പങ്കു ചേർക്കാതെ, റബ്ബിനോടൊന്നിനെയും പങ്കു ചേർക്കാതെ നിഷ്കളങ്കമായി അള്ളാഹുവിനോട് ഇബാദത്തുകൾ ചെയ്തുകൊണ്ട് ആ പ്രവാചകന്റെ മാതൃക പിൻപറ്റിക്കൊണ്ട്, പ്രവാചകനെ സ്നേഹിച്ചുകൊണ്ട്, പ്രവാചകനെ ഉൾക്കൊണ്ടുകൊണ്ടാണ് നമുക്ക് പരലോക മോക്ഷം, നമുക്ക് പരലോക വിജയം സാധ്യമാകുന്നത്. സഹോദരങ്ങളെ, നമ്മുടെ ജീവിതം കുറഞ്ഞ കാലമാണ്, അറുപതോ എഴുപതോ വർഷമാണ്. പലപ്പോഴും നമ്മുടെ രാവിലെ പ്രഭാത നമസ്കാരം കഴിഞ്ഞ് വാട്സാപ്പ് ഒന്ന് ഓൺ ചെയ്യുമ്പോൾ ഇന്നലെ വരെ നമ്മുടെ കൂടെയുണ്ടായിരുന്ന സുഹൃത്തുക്കളിൽ പലരും, നല്ല ചെറുപ്പക്കാരായിരുന്ന പലരും ഹൃദയസ്തംഭനം മൂലം മരണപ്പെട്ടു കൊണ്ടുപോകുന്ന വാർത്തകൾ ദിനേന എന്നോണം നാം കാണുമ്പോൾ നമ്മുടെ ഭൂരിപക്ഷം ഇവിടെ എന്തു ചെയ്യുന്നു എന്നുള്ളതല്ല, സത്യം എന്താണെന്ന് മനസ്സിലാക്കി അതിനെക്കുറിച്ച് ചിന്തിച്ച് പ്രവാചകനെ അദമ്യമായി സ്നേഹിച്ചുകൊണ്ട് ആ പ്രവാചകന്റെ ഹൃദയത്തിന്റെ ഏറ്റവും വലിയ ആ ദൗത്യമെന്ന് പറയുന്നത് അള്ളാഹുവിനോടൊന്നിനെയും പങ്കുചേർക്കാതെ പ്രവാചകൻ കാണിച്ചു തന്ന രൂപത്തിൽ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുക എന്നുള്ളതാണ്. മാത്രമല്ല, അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിലൂടെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്, ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന. തീർച്ചയായും അള്ളാഹുവിന്റെ റസൂലിൽ, പ്രവാചകനെ ചൂണ്ടിക്കൊണ്ട് പറയുന്നു, അള്ളാഹുവിന്റെ റസൂലിൽ നിങ്ങൾക്ക് ഉസ്വത്തുൻ ഹസന, ഉത്തമ മാതൃകയുണ്ട്. നിങ്ങളുടെ ജീവിതത്തിന്റെ എല്ലാ കാര്യങ്ങളിലും അള്ളാഹുവിന്റെ റസൂലിൽ ഉദാത്തമായ മാതൃകയുണ്ട്. എങ്ങനെയാണ് നമ്മുടെ വിശ്വാസമെന്നും എങ്ങനെയാണ് നമ്മുടെ മനുഷ്യരുമായിട്ടുള്ള പെരുമാറ്റമെന്നും മാതാപിതാക്കളോടുള്ള സമീപനമെന്നും നമ്മളോട് ബദ്ധവൈരികളായ മനുഷ്യരോട് പോലും എങ്ങനെയാണ് ഒരു വിശ്വാസി ഇടപെടേണ്ടത് എന്നും എങ്ങനെയാണ് അവരോട് പെരുമാറേണ്ടത് എന്നും മാതൃകാ സ്വഭാവം പ്രവാചകനിലുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഭാവത്തെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ പറഞ്ഞത് വഇന്നക ലഅലാ ഖുലുഖിൻ അദീം. തീർച്ചയായും നബിയെ, താങ്കൾ ഏറ്റവും നല്ല സ്വഭാവത്തിന്റെ ഉടമയാണ്. സഹോദരങ്ങളെ, ആ പ്രവാചക മാതൃക ഉൾക്കൊള്ളുമ്പോ, ആ പ്രവാചകന്റെ മാതൃക നാം പിൻപറ്റുമ്പോ നാം മനസ്സിലാക്കേണ്ടത് ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ബദ്ധവൈരികളായ മനുഷ്യർ പോലും പ്രവാചകന്റെ ജീവിതത്തിന്റെ ലാളിത്യവും സ്നേഹവും ചേർത്തു പിടിക്കലും കണ്ടിട്ടാണ് പ്രവാചകനിൽ ആകൃഷ്ടയായത്. ഒരു വൃദ്ധമാതാവ് അള്ളാഹുവിന്റെ റസൂലിനെ കണ്ടപ്പോ ഈ വിറകുകെട്ടുകൾ എൻ്റെ തലയുടെ മേളിലേക്കൊന്ന് എടുത്തു വെച്ചു തരോ എന്ന് ചോദിക്കുമ്പോ അള്ളാഹുവിന്റെ റസൂല് സ്വന്തം തലയിലേക്ക് ആ വിറകുകെട്ടുകൾ ചുമന്ന് ആ വൃദ്ധമാതാവിന്റെ കൂടെ തൻ്റെ വീടന്വേഷിച്ച് ആ വീട്ടുമുറ്റത്തേക്ക് കൊണ്ടുവച്ചപ്പോ ആ വൃദ്ധമാതാവ് അദ്ദേഹത്തോട് പറഞ്ഞു, മോനെ, ഇവിടെ മുഹമ്മദ് എന്ന് പറയുന്ന ഒരു മനുഷ്യനുണ്ട്.
മോനെ, ആ മനുഷ്യന്റെ മായാവലയത്തിൽ പെട്ടുപോകരുത്. നമ്മുടെ പാരമ്പര്യ വിശ്വാസങ്ങളെല്ലാം തള്ളിപ്പറഞ്ഞ് ഏകനായ അള്ളാഹുവിനെ മാത്രം ആരാധിക്കണമെന്നാണ് ആ ചെറുപ്പക്കാരൻ പറയുന്നത്. അതുകൊണ്ട് മോനെ, ആ മനുഷ്യന്റെ ചതിയിലും വഞ്ചനയിലും മോന് വീണു പോകരുത്. ആ വൃദ്ധമാതാവിനോട് പറഞ്ഞു, ഉമ്മ, ഞാനാണ് മുഹമ്മദ്, താങ്കൾ പറയുന്ന അള്ളാഹുവിന്റെ പ്രവാചകൻ ഞാനാണ് ഉമ്മ എന്ന് പറയുമ്പോ നിറകണ്ണുകളോടെ ആ മാതാവ് പറഞ്ഞത്, ഞാൻ എൻ്റെ ഭാരവും എൻ്റെ പ്രയാസവുമെല്ലാം ചുമലിലേറ്റിക്കൊണ്ട് എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവന്ന് വെച്ച് തന്ന താങ്കൾ വ അന്നക റസൂലുള്ളാഹ്, താങ്കൾ അള്ളാഹുവിൻ്റെ റസൂലാണ്. നാം പലപ്പോഴും നമ്മളോട് ചെറിയ ദേഷ്യമോ എന്തെങ്കിലും ഒരു അകലം വരുമ്പോ പെട്ടെന്ന് വൈരാഗ്യവും പകയും അകൽച്ചയും നമ്മളിൽ ഉണ്ടാകാറുണ്ട്. ആദർശ ബന്ധുക്കളാണെങ്കിൽ പോലും പരസ്പരം വൈര്യവും വൈരാഗ്യത്തിന്റെയും പേരിൽ തമ്മിലടിക്കുമ്പോ പ്രവാചകനിൽ നിന്ന് നമുക്ക് കിട്ടുന്ന വലിയ ഒരു മാതൃക റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രബോധനത്തിന്റെ ആദ്യ കാലഘട്ടം. കഅബാലയത്തിന്റെ താക്കോൽ സൂക്ഷിപ്പുകാരനായിരുന്നു ഉസ്മാൻ ഇബ്നു ത്വൽഹ. ഉസ്മാൻ ഇബ്നു ത്വൽഹയുടെ കരങ്ങളിലാണ് കഅബയുടെ താക്കോൽ സൂക്ഷിച്ചിരുന്നത്. ഒരിക്കൽ അള്ളാഹുവിന്റെ റസൂൽ ഉസ്മാൻ ഇബ്നു ത്വൽഹയോട് പറഞ്ഞു, കഅബയുടെ താക്കോലുകൾ എനിക്കൊന്ന് തുറന്നു തരണം, എനിക്ക് അള്ളാഹുവിന് രണ്ട് റക്അത്ത് ഇബാദത്ത് ചെയ്യണം. ബഹുദൈവ ആരാധകരുടെ മക്കാ മുശ്രിക്കുകളുടെ കരങ്ങളിലായിരുന്നു അന്ന് ഭരണം. റസൂൽ പ്രവേശിക്കാൻ പോയപ്പോൾ റസൂലിനെ പിടിച്ചു തള്ളി. താഴെ വീണുപോയ പ്രവാചകൻ ഉസ്മാൻ ഇബ്നു ത്വൽഹയോട് പറഞ്ഞു, ഈ താക്കോൽ കൂട്ടങ്ങൾ എൻ്റെ കരങ്ങളിലേക്ക് വരുന്ന ഒരു ദിവസമുണ്ട് ഉസ്മാൻ, അന്ന് ഞാൻ എങ്ങനെയാണ് ഇതിന് പ്രതികാരം വീട്ടുന്നതെന്ന് കാണിച്ചു തരാം. അള്ളാഹുവിന്റെ റസൂലും സ്വഹാബത്തും മക്കയിൽ നിന്ന് മദീനയിലേക്ക് പാലായനം ചെയ്തു. വിജയശ്രീ ലാളിതരായി മദീനയിലേക്ക് മടങ്ങി വരുമ്പോ, മക്കയിലേക്ക് മടങ്ങി വരുമ്പോ അള്ളാഹുവിന്റെ റസൂലിന്റെ കരങ്ങളിലേക്ക് ഉസ്മാൻ ഇബ്നു ത്വൽഹ താക്കോൽ കൂട്ടം കൊണ്ട് വെച്ചു കൊടുത്തു. ആ താക്കോൽ കൂട്ടം കൊണ്ട് വിശുദ്ധമായ കഅബാലയം തുറന്ന് തൗഹീദിന്റെ പ്രബോധനം ആരംഭിച്ച് നമസ്കാരം കഴിഞ്ഞ് മടങ്ങിപ്പോകുമ്പോ വീണ്ടും റസൂൽ ചോദിച്ചു, ഐന ഉസ്മാൻ ഇബ്നു ത്വൽഹ, എവിടെ ഉസ്മാൻ ഇബ്നു ത്വൽഹ? നിറകണ്ണുകളോടെ വിതുമ്പുന്ന കരങ്ങളോടുകൂടി വീണ്ടും ഉസ്മാൻ ഇബ്നു ത്വൽഹ വന്നു. താങ്കൾ തന്നെ ഈ താക്കോൽ കൂട്ടങ്ങൾ വെച്ചോ. റസൂല് എങ്ങനെയാണ് പകരം വീട്ടിയത്? സ്നേഹം കൊണ്ടാണ്, ചേർത്തുപിടിക്കൽ കൊണ്ടാണ്. ആ രൂപത്തിലാണ് പ്രവാചകന്റെ മാതൃക നാം പിൻപറ്റേണ്ടത്. അള്ളാഹുവിന്റെ റസൂലിന്റെ പിതൃവ്യനായ ഹംസ റളിയല്ലാഹു അൻഹുവിനെ ഉഹദിന്റെ രണഭൂമിയിൽ വഹ്ഷി എന്ന് പറയുന്ന ഒരു മനുഷ്യനെ ഹിന്ദ് എന്ന് പറയുന്ന ഒരു പെണ്ണ് ഒരു വർഷക്കാലം ചാട്ടുളിയെറിയാൻ പഠിപ്പിച്ചിട്ട് എങ്ങനെ ആ യുദ്ധക്കളത്തിൽ ഹംസ റളിയല്ലാഹു ഹംസ റളിയല്ലാഹു അൻഹുവിനെ വധിക്കാമെന്ന് പരിശീലനം കൊടുത്ത് ഉഹദിന്റെ രണഭൂമിയിൽ റസൂലും സ്വഹാബത്തും പരാജയത്തിന്റെ കയ്പുനീരറിഞ്ഞ ആ സാഹചര്യത്തിൽ ഹംസ റളിയല്ലാഹു അൻഹു നിൽക്കുമ്പോ വളരെ അകലെ നിന്ന് വഹ്ഷി ചാട്ടുളി എറിഞ്ഞു. പ്രവാ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പിതൃവ്യനായ ഹംസ റളിയല്ലാഹു അൻഹുവിന്റെ നെഞ്ചകം പിളർന്ന് അദ്ദേഹം താഴെ വീണു. അദ്ദേഹത്തിന്റെ കരളും ആന്തരിക അവയവങ്ങളും കടിച്ചു തുപ്പിയിട്ട് ആ ഹിന്ദു എന്ന് പറയുന്ന ആ പെണ്ണിന്റെ അടുക്കലേക്ക് മഹാനായ ഹംസ റളിയല്ലാഹു അൻഹുവിന്റെ കരളും ആന്തരിക അവയവങ്ങളും ചവച്ചു തുപ്പിയെന്നറിയുമ്പോൾ അടിമത്തത്തിൽ നിന്ന് വഹ്ഷിയെ മോചിപ്പിക്കുകയാണ്. കാലമേറെ കഴിഞ്ഞു. വഹ്ഷിക്ക് കുറ്റബോധവും തിരിച്ചറിവുമുണ്ടായി. റസൂലിന് കത്തെഴുതി, ഞാൻ ഇസ്ലാമിലേക്ക് വരാൻ സന്നദ്ധനാണ്, ഞാൻ ഇസ്ലാം ഉൾക്കൊള്ളാൻ തയ്യാറാണ്, എന്നെ സ്വീകരിക്കുമോ? എന്റെ റബ്ബ് എനിക്ക് പുറത്തു തരുമോ? റസൂൽ നിശബ്ദതയായിരുന്നു മറുപടി. പക്ഷേ ആകാശ ലോകത്ത് നിന്ന് വിശുദ്ധ ഖുർആനിന്റെ ഒരു വചനം അവതരിച്ചു. ഏതാണ് സഹോദരങ്ങളെ ആ വചനം? ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫൂ അലാ അൻഫുസിഹിം, സ്വന്തത്തോട് അതിക്രമം പ്രവർത്തിച്ചു പോയ എന്റെ ദാസന്മാരെ, എന്റെ അടി അടിമകളെ, ലാ തഖ്നതൂ മിർ റഹ്മത്തില്ലാ, അല്ലാഹുവിന്റെ കാരുണ്യത്തിൽ നിങ്ങൾ നിരാശപ്പെടരുത്. ഇവിടെ നമ്മൾ ചിന്തിക്കണം സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ റസൂലിന്റെ പിതൃവനായ ഹംസ റളിയല്ലാഹു അൻഹുവിനെ വധിച്ച ആ ഭൗതിക ശരീരം വികൃതമാക്കിയ ആ വ്യക്തിക്ക് പോലും അള്ളാഹുവിനോട് പശ്ചാത്തപിച്ചപ്പോ റബ്ബ് കൊടുത്ത മറുപടി ലാ തഖ്നതൂ മിർ റഹ്മത്തില്ലാ, വഹ്ഷി, താങ്കളുടെ പാപങ്ങൾ ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ, നിങ്ങളുടെ സർവ്വ പാപങ്ങളും പുറത്തു തരും. പക്ഷേ സഹോദരങ്ങളെ, ശിർക്ക് അല്ലാഹു മാപ്പാക്കുകയില്ല. ശിർക്കിൽ നിന്ന് നാം മോചിതമായതിനു ശേഷം, തൗഹീദിലേക്ക് നാം വന്നതിന് ശേഷം വീണ്ടും നാം ശിർക്കിലേക്ക് മടങ്ങിയാൽ റബ്ബ് നമുക്ക് പുറത്തു തരുകയില്ല. അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിലൂടെ മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഹ്ഷിക്ക് ഈ വിവരം അറിയിക്കുമ്പോ റസൂലിന്റെ മുന്നിലേക്ക് കടന്നു വരികയാണ്. ഇവിടെയൊക്കെയാണ് പ്രവാചകന്റെ മാതൃക. ബദ്ധവൈരികളായ മനുഷ്യര് പോലും പ്രവാചകനിലേക്ക് ആകർഷമായത് ആ പ്രവാചക മാതൃകയുടെ അധ്യാപനത്തിന്റെ വിശാല മനസ്കതയാണ്. സഹോദരങ്ങളെ, നാം പിൻപറ്റേണ്ടത് ആ പ്രവാചക ചര്യയാണ്.
നമ്മുടെ നാട്ടിലെ ബഹുഭൂരിപക്ഷം മനുഷ്യരും റബീഉൽ അവ്വൽ ഒന്ന് മുതൽ പന്ത്രണ്ട് വരെ റസൂലും സ്വഹാബത്തും പഠിപ്പിക്കാത്ത മൗലിദുകളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അതുപോലെ ഘോഷയാത്രയും അന്നദാനങ്ങളും, അതേ പിന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുന്നൂറ് കാലങ്ങൾക്ക് ശേഷം കടന്നു വന്ന ഷിയാക്കളിലൂടെ, ഫാത്തിമിയാക്കളിലൂടെ, ജൂതന്മാരുടെ പിൻഗാമികളിലൂടെ കടന്നു വന്ന ആചാര അനുഷ്ഠാനങ്ങൾ മാറ്റി പ്രവാചക മാതൃക ഉൾക്കൊണ്ടുകൊണ്ട് പ്രവാചകന്റെ ജീവിതം എങ്ങനെയായിരുന്നു, നമ്മുടെ ആരാധനകളിലും നമ്മുടെ വിശ്വാസങ്ങളിലും എങ്ങനെയാണ് റസൂല് പഠിപ്പിച്ചത്, അതാണ് നാം സ്വീകരിക്കേണ്ടത്. ആ റസൂലിന്റെ ജീവിതം എന്നതുപോലെ തന്നെ നമുക്ക് മാതൃകയാണ് പ്രവാചകന്റെ വിയോഗവും പ്രവാചകന്റെ വഫാത്തും നമുക്ക് മാതൃകയാണ്. ഹിജ്റ പത്താം വർഷം വിശുദ്ധ ഖുർആനിന്റെ സൂറത്തുൻ നസ്ർ അവതരിച്ചു. സൂറത്തുൻ നസ്ർ അവതരിച്ചിട്ട് മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു പള്ളിയുടെ ഒരു ഭാഗത്തിരുന്ന് ഏങ്ങി കരയുകയാണ്. കണ്ണുകൾ നിറഞ്ഞു കണ്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു, എന്താണ് അബൂബക്കറെ സൂറത്തുൻ നസ്ർ അവതരിച്ചതിന് ശേഷം താങ്കളുടെ കണ്ണുകൾ നിറഞ്ഞതും താങ്കൾ സങ്കടപ്പെട്ടതും എന്താണെന്ന് ചോദിക്കുമ്പോ സൂറത്തുൻ നസ്റിൽ പ്രവാചകൻ നമ്മളിൽ നിന്ന് യാത്രയാകുന്ന വർത്തമാനമുണ്ട്. ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ്, അള്ളാഹുവിൻ്റെ സഹായവും മഹത്തായ വിജയവും വന്നാൽ, വറഅയ്ത അന്നാസ യദ്ഖുലൂന ഫീ ദീനില്ലാഹി അഫ്വാജ, അള്ളാഹുവിന്റെ റസൂലെ ജനങ്ങൾ കൂട്ടം കൂട്ടമായി ലാത്തയെയും ഉസ്സയെയും മനാത്തിനെയും ആച ആചരിക്കുകയും അതിനോട് പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്ന മക്കാ മുശ്രിക്കുകൾ തൗഹീദിലേക്ക്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന തൗഹീദിലേക്ക് കൂട്ടം കൂട്ടമായ കബീലകളും ഗോത്രങ്ങളും ഇസ്ലാമിലേക്ക് കീഴൊതുങ്ങുകയും ചെയ്യുമ്പോ ഫസബ്ബിഹ ബിഹംദി റബ്ബിക്, താങ്കൾ താങ്കളുടെ രക്ഷിതാവിനെ സ്തുതിച്ചുകൊണ്ട് അവനെ പ്രകീർത്തിക്കണം, അവനെ തസ്ബീഹ് ചെയ്യണം. വസ്തഗ്ഫിറുഹു, അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടണം. ഇന്നഹു കാന തവ്വാബാ, തീർച്ചയായും അള്ളാഹു പാപം പൊറുക്കുന്ന